Hello friends, അങ്ങനെ നമ്മുടെ uppum mulakum ഇന്നത്തെ പ്രൊമോ നമ്മളെയൊക്കെ ഭയങ്കര ടെൻഷൻ അടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. എപ്പിസോഡ് കാണാൻ കട്ട വെയിറ്റിംഗ് ആണ് പ്രേക്ഷകരല്ലേ? കല്ലുമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? കല്ലുമോള് രക്ഷപ്പെടുമോ? തിരികെ കല്ലുമോള് പാറമട വീട്ടിലേക്ക് വരുമോ? അങ്ങനെ കുറെ കുറെ ചോദ്യങ്ങളാണ് പ്രേക്ഷകർക്കിടയിൽ. ആ ഒരു ബോക്സ്, അതായത് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പാറുക്കുട്ടിയും keshuവും കല്ലുമോളും കൂടെ ഒളിച്ചും പാത്തും കളിക്കുകയാണ്. അപ്പൊ കല്ലുമോളാണെങ്കിൽ എന്താ പറയാ, കുഞ്ഞു കുട്ടിയല്ലേ, അവിടെ കിടന്നൊരു പുറത്തിങ്ങനെ ആൾക്കാർക്ക് വേസ്റ്റുകാർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ഒരു വേസ്റ്റ് ബോർഡ് പെട്ടിയിൽ കയറി ഒളിച്ചിട്ട് കല്ലുമോൾ അതിൽ കിടന്ന് ഉറങ്ങി പോകുന്നുണ്ട്. കുട്ടികളാണ് സ്വാഭാവികം അല്ലെ? അപ്പൊ ഈ മണ്ടന്മാരാണെങ്കിൽ, വേസ്റ്റ് എടുക്കാൻ വന്ന മണ്ടന്മാരാണെങ്കിലോ ഈ പെട്ടിയൊക്കെ എടുത്ത് പെട്ടിയോട്ടോയിൽ കയറ്റി അവര് പോകുന്നുണ്ട്. ഈ പെട്ടി എടുക്കുമ്പോൾ വെയിറ്റ് ഉണ്ടോന്ന് നോക്കുകയോ അതൊന്നും ശ്രദ്ധിക്കുകയൊന്നും ചെയ്യുന്നില്ല. ആ കൊച്ചിനെയും കൊണ്ട് അവരങ്ങോട്ട് പോവുക. അപ്പൊ ഇനി ആരായിരിക്കും നമ്മുടെ കല്ലുമോൾക്ക് രക്ഷകനായിട്ട് നമ്മുടെ പാറമട വീട്ടിൽ അവതരിക്കുന്നത്? നമ്മുടെ സിദ്ധു അളിയൻ. അങ്ങനെ വരാൻ സാധ്യതയൊന്നുമില്ല. എന്നാലും നമ്മളൊന്ന് ഊഹിച്ചു നോക്കി, നമ്മുടെ സിദ്ധു അളിയൻ അവിടെ നമ്മുടെ കല്ലുമോൾക്ക് രക്ഷകനായിട്ട് വന്ന് കല്ലുമോളെയും കൊണ്ട് നമ്മുടെ സിദ്ധു അളിയൻ റീ എൻട്രി, നമ്മുടെ പാറമട വീട്ടിലേക്ക് റീ എൻട്രി നടക്കുന്ന ഒരു കിടിലൻ നിമിഷങ്ങളാണെങ്കിലോ ഇനി വരാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രേക്ഷകർ ഡബിൾ ഹാപ്പി ആകും അല്ലെ? അങ്ങനെ വരാൻ വളരെ സാധ്യത കുറവാണെങ്കിൽ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ? അല്ലെങ്കിൽ നമ്മുടെ കല്ലുമോൾക്ക് രക്ഷകനാകുന്നത് വേറെ ആരായിരിക്കും? ഇനി ശങ്കരനപ്പൂപ്പനോ ആരെങ്കിലുമൊക്കെ വരുമോ നമ്മുടെ കല്ലുമോളെ രക്ഷിക്കാൻ വേണ്ടി? നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.